നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒരു നാടിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് ഔദ്യോഗികമായി തുറന്നുകൊടുത്തു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങ് P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു. വൻ ചീട്ടുകളി സംഘത്തെ പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടി. തേൾപ്പാറ ആർ പി എസിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിന് സമീപം ചീട്ടുകളിക്കുകയായിരുന്ന പത്തംഗ സംഘത്തെയാണ് പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടിയത്. മുനമ്പം വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലിലും കോൺഗ്രസിന് ഇരട്ടത്താപ്പ് നിലപാടെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി സാധ്യത തള്ളിക്കളയാതെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. നിലമ്പൂരിൽ സി പി എം യോഗത്തിന് മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കന്നുകാലികൾക്കും ക്ഷീരകർഷകർക്കും വേണ്ടി മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കുന്ന ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതി ജില്ലയിൽ പുരോഗമിക്കുന്നു. ഇതുവരെ ജില്ലയിൽ അൻപത് ശതമാനം പുരോഗതി കൈവരിച്ചതായി നോഡൽ ഓഫീസർ. വാർത്തകൾ വിശദമായി. ഒരു നാടിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് ഔദ്യോഗികമായി തുറന്നുകൊടുത്തു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങ് P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു.
ആളെടുക്കാനില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ടെൻഡർ ആളില്ലാതെ മടങ്ങി. ആരും കോട്ട് ചെയ്യില്ല, ആരും കൊട്ടേഷൻ തരാനില്ല. സാധാരണ റെയിൽവേ പദ്ധതിക്ക് എത്ര ആൾക്കാർക്ക് ചാടലാണ്. പക്ഷെ ഇതിനാളില്ലാതെ മൂന്ന് പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യമാണ് റെയിൽവേയിലെ ഉള്ള ഒരു കോൺട്രാക്ടറോട് അന്നത്തെ ഡി ആർ എം ഈ പണി എടുത്തില്ലെങ്കിൽ മേലിൽ പണി എനിക്ക് വേറെ സ്ഥലത്ത് തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ലാഭത്തിനും വേണ്ടി വന്നതല്ല, ചെയ്തു തീർത്തു. കാരണം അതിന് ചില പ്രാക്ടിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ പിന്നീട് ഈ പറഞ്ഞ രണ്ടര കോടി ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ളതുകൊണ്ട് അവർ പറഞ്ഞ രൂപത്തിലാവില്ല നിലക്ക് അവരവരെ പണി നിർത്തിയിട്ട് ബാക്കിയാക്കിയിട്ട് പോയി. പിന്നെ അത് രണ്ടാമത് റിവൈവ് ചെയ്യാം. രണ്ടാമത് റിവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സലീ സലീമിന് എന്തുകൊണ്ട് തീരൂല എന്നാണ് സലീമിൻ്റെ ചോദ്യം. അതിലെന്തൊക്കെ കള്ളത്തരം നടന്നിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം എന്നാണ് സലീം. വിജിലൻസ് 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 എന്നാണ്. എനിക്കറിയാം വിജിലൻസ് പോയാൽ എന്താ ഉണ്ടാകുക എന്നുള്ളത്. ചില ഉദ്യോഗസ്ഥന്മാർ ജോലി പോകാമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ അത് എന്ന് കാലത്തേക്കും അതൊരു നമുക്കൊരു ദുഃഖ ദുസ്വപ്നമായിട്ട് അവശേഷിക്കണ്ട എന്ന് കരുതിയാണ് ബാക്കിയുള്ളത് നമുക്കെങ്ങനെ ചെയ്യാമെന്നുള്ള രൂപത്തിൽ.
അടിപ്പാത യാഥാർത്ഥ്യമായതോടെ റെയിൽവേ ലൈനിന്റെ ഇരുവശത്ത് മുറിക്കപ്പെട്ട് നിലനിന്നിരുന്ന രാമൻകുത്ത് ഗ്രാമം ഒന്നായി മാറി. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സൈജി മോൾ, കക്കാടൻ റഹീം, പി എം ബഷീർ, കൗൺസിലർ അടുക്കത്ത് സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. രാമൻകുത്ത് അടിപ്പാതയ്ക്ക് പി വി അബ്ദുൽ വഹാബ് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത്തിരണ്ട് ലക്ഷം രൂപയും മുൻ എം പി വീരേന്ദ്രകുമാർ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും P V Anvar M L A ഫണ്ടിൽ നിന്നും മുപ്പത്തഞ്ച് ലക്ഷം രൂപയും നിലമ്പൂർ നഗരസഭ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിരുന്നു. ഇതിൽ ടെൻഡർ ബാലൻസ് വന്ന നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കുവാൻ എം പി ഫണ്ടിൽ നിന്നായി അനുവദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇവിടെ സിഗ്നൽ സംവിധാനം ഇല്ലാത്ത non interlock level cross gate സ്ഥാപിക്കുവാൻ അന്നത്തെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി റെയിൽവേക്ക് പതിനൊന്ന് ലക്ഷം രൂപ കൈമാറിയിരുന്നു. എന്നാൽ അപകട സാധ്യത കണക്കിലെടുത്ത് രാജ്യത്ത് നോൺ ഇന്റർലോക്ക് ലെവൽ ക്രോസുകളുടെ നിർമ്മാണം റെയിൽവേ നിർത്തലാക്കിയതോടെ പദ്ധതി മുടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അടിപ്പാത നിർമ്മാണം തുടങ്ങിയത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ഈ റോഡിലുള്ള സ്വകാര്യ ബസ്സുകളടക്കം കഴിഞ്ഞ ഏപ്രിൽ മുതൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് രാമൻകുത്ത് അടിപ്പാതയാണ്.
വൻ ചീട്ടുകളി സംഘത്തെ പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടി. തേൾപ്പാറ ആർ പി എസിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിന് സമീപം ചീട്ടുകളിക്കുകയായിരുന്ന പത്തംഗ സംഘത്തെയാണ് പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ വി അമീറലിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
വൻ ചീട്ടുകളി സംഘത്തെ പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടി. തേൾപ്പാറ ആർ പി എസിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിന് സമീപത്തായി ചീട്ട് കളിക്കുകയായിരുന്ന പത്തംഗ സംഘത്തെയാണ് പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ വി അമീർ അലിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. കരുവാരക്കുണ്ട് തെച്ചിയോടൻ ഷറഫുദ്ദീൻ, ചെമ്പ്രശ്ശേരി മമ്പാടൻ അബ്ദുൽ ഹമീദ്, വണ്ടൂർ കിയക്കാനം തൊടിക സുധീർ, പള്ളിക്കുത്ത് പാറക്കണ്ണൻ അഷ്റഫ്, വണ്ടൂർ പത്തുതറ സുബൈർ, ചുങ്കത്തറ പയ്യച്ചേരി മുജീബ് റഹ്മാൻ, കാപ്പിൽ കപ്പാടൻ സിദ്ദിഖ്, പാതാർ മച്ചിങ്ങൽ അനിൽകുമാർ, കാട്ടിച്ചിറ ചെറുകാട്ടിൽ അനീഷ്, ചുള്ളിയോട് വലിയ പിടിയേക്കൽ അബ്ദുൾ റസാഖ് എന്നിവരെയാണ് പോലീസ് ഇൻസ്പെക്ടർ വി അമീർ അലിയും സംഘവും പിടികൂടിയത്. ഇവരിൽ നിന്നും ഒന്നര ലക്ഷം രൂപയും പിടിച്ചെടുത്തു. സംഘത്തിൽ S I James, senior civil police ഓഫീസർമാരായ സതീഷ്, സക്കീർ, സാനിർ, സലീം ബാബു, സിവിൽ പോലീസ് ഓഫീസർമാരായ നൌഷാദ്, ബിനുകുമാർ, ഉമർ ഫാറൂഖ് എന്നിവരും ഉണ്ടായിരുന്നു.
മുനമ്പം വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലിലും കോൺഗ്രസിന് ഇരട്ടത്താപ്പ് നിലപാടെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗും ബി ജെ പിയും അവരെ വഞ്ചിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. സർക്കാർ മുനമ്പം ജനതയ്ക്കൊപ്പമാണ്. നിലമ്പൂരിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തും. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക.
എല്ലാ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയമായ പരീക്ഷണങ്ങളാണല്ലോ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും രാഷ്ട്രീയമായ ഒരു മത്സരമാണ്. അതിൽ അത്ഭുതകരമായ യാതൊന്നുമില്ല. തീർച്ചയായിട്ടും നിലമ്പൂർ നല്ല വിജയപ്രതീക്ഷയോടെയാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്. വിജയത്തിൽ സംശയിക്കേണ്ട ഒരു സാഹചര്യമില്ല. രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിച്ചു. രാഷ്ട്രീയമായ ഒരു സുരക്ഷിതത്വം, രാഷ്ട്രീയ നേട്ടം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ജയിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി ഒരു പെട്ടെന്ന് മറ്റൊരു പാർട്ടിയിൽ നിന്ന് മാറി വരുന്ന ഒരു ഓളത്തിന് ഒരു വിജയം പിന്നീട് അങ്ങനെ ആവർത്തിക്കണമെന്നില്ല. അപ്പം നിലമ്പൂർ ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിശ്ചയമായും ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്.
എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണ് ഉള്ളത്. എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തും. വഖഫ് ഭേദഗതി ബില്ലിൽ നിന്നും പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നതും രാഹുൽ ഗാന്ധി സംസാരിക്കാത്തതും കോൺഗ്രസിന്റെ ഹിന്ദു അജണ്ടയെയാണ് തുറന്നു കാട്ടുന്നതെന്നും എളമരം കരീം പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി സാധ്യത തള്ളിക്കളയാതെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. നിലമ്പൂരിൽ സി പി എം യോഗത്തിന് മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധി പൊതു സ്വതന്ത്രരെ നിർത്തി വിജയിപ്പിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ് C P M. E M S മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി സ്വതന്ത്രനായി വിജയിച്ചയാളായിരുന്നു. നിലമ്പൂരിൽ സി പി എമ്മിന് സ്ഥാനാർത്ഥിയെ കിട്ടാനില്ലെന്ന യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണത്തിന് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലുണ്ടാക്കിയ ഭിന്നത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാള്യത മറയ്ക്കാനാണെന്നും സ്വരാജ് പറഞ്ഞു. അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായം പറയാനില്ല. ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. പി വി അൻവറിന്റെ ചേരിമാറ്റത്തിന് വോട്ടിങ്ങിലൂടെ ഇടതുപക്ഷവും ജനങ്ങളും മറുപടി നൽകും.
യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിലെ പി വി അൻവറിന്റെ ഇടപെടൽ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ യു ഡി എഫിന്റെ നിലവിലെ ദുരവസ്ഥയിൽ സഹതാപം മാത്രമാണുള്ളതെന്നും എം സ്വരാജ് പറഞ്ഞു.
കന്നുകാലികൾക്കും ക്ഷീരകർഷകർക്കും വേണ്ടി മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കുന്ന ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതി ജില്ലയിൽ പുരോഗമിക്കുന്നു. ഇതുവരെ ജില്ലയിൽ അൻപത് ശതമാനം പുരോഗതി കൈവരിച്ചതായി നോഡൽ ഓഫീസർ ഡോക്ടർ അഫ്സൽ അറിയിച്ചു.
കന്നുകാലികളുടെ മരണം, ഉത്പാദനക്ഷമത നഷ്ടപ്പെടൽ, കർഷകന്റെ മരണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും. പ്രതിദിനം ഏഴ് ലിറ്റർ പാൽ തരുന്ന രണ്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പശു, എരുമ എന്നിവയെയും ഏഴുമാസം ഗർഭിണിയായവയെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താം. അറുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് ഇൻഷുർ ചെയ്യുന്നതിന് ആയിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയും മൂന്ന് വർഷത്തേക്ക് മൂവായിരത്തി മുന്നൂറ്റി പത്തൊൻപത് രൂപയുമാണ് കർഷകർ അടയ്ക്കേണ്ട പ്രീമിയം തുക. കർഷകരെ ഒരു വർഷത്തേക്ക് അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഇൻഷുർ ചെയ്യുന്നതിന് നൂറ് രൂപ അധികം അടയ്ക്കണം. പദ്ധതിയിൽ അംഗമാവുന്നതിന് കർഷകർക്ക് തൊട്ടടുത്ത മൃഗാശുപത്രിയുമായി ബന്ധപ്പെടാമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സഖറിയ സാദിഖ് മധുരക്കറിയൻ അറിയിച്ചു.
മലപ്പുറത്തെ തീയരെ ഈഴവരാക്കി ചിത്രീകരിക്കാൻ വെള്ളാപ്പള്ളി മലപ്പുറത്ത് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ തീയ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഗണേശ് അരമങ്ങാനം. നിലമ്പൂർ തീയ മഹാസഭ മേഖലാ കമ്മിറ്റി ഉപ്പടയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ തീയ എന്ന ഒറ്റൊരു വികാരം, തീയ സമുദായത്തെ ഒന്നിപ്പിക്കുക, തീയ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുക, ഈഴവന്റെ ഉപജാതിയിൽ നിന്നും തീയരെ മാറ്റി പ്രത്യേക സമുദായമായി അംഗീകരിക്കുന്നത് വരെ വലിയൊരു പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നാണ് തീയ മഹാസഭ ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മൾ പോരാടണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. മലപ്പുറം ജില്ലയിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന സമുദായങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ശ്മശാനമടക്കമുള്ള വിഷയം, ആ വിഷയങ്ങളിലൊക്കെ നമുക്ക് നീതി നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിലേക്ക് ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ ശ്മശാനങ്ങളോ മറ്റു കാര്യങ്ങളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ നമുക്കുണ്ടാക്കാൻ പറ്റും, അത് നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം.
മലബാറിലെ തീയരെ ഈഴവരാക്കാനുള്ള ശ്രമം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്നും തീയരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുവാൻ ഇനി അനുവദിക്കില്ലെന്നും ബോധവൽക്കരണത്തിലൂടെ ഇതുവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട തീയർ എസ് എൻ ഡി പിയിൽ നിന്നും വിട്ട് തീയ മഹാസഭയിൽ കൂട്ടമായി അണിചേരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും ഉചിതമായ സംഘടിത നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ തീയ മഹാസഭയുടെ പ്രവർത്തനം വളരെ ശക്തമായി നടക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീയർ ഈഴവന്റെ ഉപജാതി അല്ലെന്നും തീയർ പ്രത്യേക സമുദായമാണെന്നും ആചാര അനുഷ്ഠാനങ്ങൾ, സംസ്കൃതം, വൈദ്യം, കളരി, പൂരക്കളി തുടങ്ങിയ നിരവധി പൈതൃകം കാത്തുസൂക്ഷിക്കുന്ന സമുദായമാണ് തീയർ എന്നും ഗണേഷ് അരമങ്ങാനം കൂട്ടിച്ചേർത്തു.
തീയ മഹാസഭ നിലമ്പൂർ മേഖലാ കമ്മിറ്റി കൺവെൻഷനിൽ പ്രസിഡന്റ് അനീഷ് പെരിച്ചാത്ര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരജ് പി സ്വാഗതം ചെയ്ത യോഗത്തിൽ സംസ്ഥാന ഭാരവാഹികളായ general secretary P K Lakshmanan, secretary Premanandan Naduthudi, ഉപാധ്യക്ഷ സൗദാമിനി നാരായണൻ, സംസ്ഥാന മീഡിയ ചെയർമാൻ ചന്ദ്രൻ പുതുക്കൈ, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പട്ടാളത്തിൽ, ജനറൽ സെക്രട്ടറി ജയപ്രകാശ് കോട്ടയിൽ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി സി വിശ്വംഭരൻ പണിക്കർ, ജില്ലാ secretary K V Prasad, treasurer T V Raghavan Thimiri, vice president K V Rajan എന്നിവർ സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ചികിത്സാ ദുരിതം അനുഭവിക്കുന്ന അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായം നൽകി. ബാബു മഞ്ഞാങ്കുഴിയുടെ നന്ദി പ്രകാശനത്തോടെ കൺവെൻഷൻ സമാപിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ മുതുകാട് ഡിവിഷനിലെ ഏഴ് റോഡുകൾ പ്രവൃത്തി പൂർത്തീകരിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടം റഹീം അധ്യക്ഷത വഹിച്ചു. വിവിധ ഉദ്ഘാടന പരിപാടികളിൽ സദാനന്ദൻ, ജോൺ സുകുമാർ, ലിജീഷ്, റിയാസ് കാവാടൻ, രാജി രാമചന്ദ്രൻ, അശോകൻ എന്നിവർ സംസാരിച്ചു. Railway station Beekutty cottage road, Pattarakka anganwadi road, Pattarakka Karuthedath road, Muthukad Choorappetty Ramankuth road, Muthukad Eran road, Muthukad Kankappoyil road, Muthukad Chooralkulam road എന്നിവയാണ് പ്രവൃത്തി പൂർത്തീകരിച്ച റോഡുകൾ. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും പുറപ്പെടുന്ന ഹാജിമാർക്കുള്ള ഹജ്ജ് പഠന ക്ലാസും യാത്രയയപ്പും നിലമ്പൂർ സി എച്ച് സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു.
ഹജ്ജ് യാത്രികർക്കുള്ള ഹെൽത്ത് കാർഡ് വിതരണവും ലോഗോ പതിച്ച മഫ്തയുടെ വിതരണവും നിലമ്പൂർ ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവും നിർവഹിച്ചു. മണ്ഡലം ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം എറാൻ തൊടിക അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൊയ്തീൻകുട്ടി കുറ്റമ്പാറ, സക്കീർ ഐക്കോമത്ത്, കോയ ഹാജി കാട്ടുമുണ്ട, സോണി അയ്യൂബ് ചന്തക്കുന്ന് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഷീർ മാസ്റ്റർ വാഴക്കാട് സ്വാഗതവും സൈനുദ്ദീൻ ഹാജി നന്ദിയും പറഞ്ഞു.
കോവിലകത്തുമുറി ഉദയം റെസിഡൻസ് അസോസിയേഷൻ എട്ടാമത് വാർഷികാഘോഷം വിപുലമായി ആഘോഷിച്ചു. വാർഷികാഘോഷം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കല്യാണം ആരോഗ്യം ധനസമ്പദ ശുഭം കുരു ത്വം കല്യാണം ആരോഗ്യം ദീപജ്യോതിർനമോസ്തുതേ. ദീപജ്യോതിഃ പരബ്രഹ്മ ദീപജ്യോതിർ
ശ്രീ
ദീപജ്യോതിർ
ഡോക്ടർ അപൂർവ പ്രദീപ്.
ദീപോ ഹരതു മേ പാപം.
सन्ध्यादीप नमोऽस्तु।
ചടങ്ങിൽ എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ഉദയം റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി പി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥികളായ സിനിമാ താരം വിജയകൃഷ്ണൻ, മാർക്കോ സിനിമയുടെ സംവിധായകൻ അശ്വിൻ സുരേഷ്, Idea Star Singer fame doctor Apoorva Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ വിജയനാരായണൻ, കോർവ ജില്ലാ vice president Abdussamad, United club secretary Pramod തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അസോസിയേഷനിലെ എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്നവരെ ആദരിച്ചു. അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K K Deepa teacher, Sanalkumar P V, Harikrishnan, Padmakumar, Praveena Kamath, Shankeeth, M R Rajesh, Shyamala Ramanathan, Parameswaran, Ummazhi Raveendran തുടങ്ങിയവർ വാർഷികാഘോഷത്തിന് നേതൃത്വം നൽകി. സുബോധ് സി പി ചടങ്ങിന് നന്ദി പറഞ്ഞു.
പട്ടും കുത്തി കാവളം പൈങ്കിളി വായോ, കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ, മുളയോലക്കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ, കണ്ണാടിക്കൂടും കൂട്ടി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.